കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ഒക്ടോബർ മാസം അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിച്ചു. പതിനെട്ടാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയാണ് ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിതരണം നടത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പ്രധാന പെൻഷൻ പദ്ധതി കൂടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്കോ അംഗങ്ങളുടെ മക്കൾക്കോ മാസം തോറും മൂവായിരം രൂപ വീതമാണ് സ്കീമിലൂടെ വിതരണം ചെയ്യുന്നത്. പെൻഷൻ പദ്ധതി ആയതുകൊണ്ട് തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കായിരിക്കും മൂവായിരം രൂപ വീതം ലഭിക്കുന്നതിന് അർഹതയുണ്ടായിരിക്കുക. പങ്കാളിത്ത പെൻഷൻ രീതിയിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി Kisan Maandhan Yojana എന്ന് പറയുന്ന സ്കീമാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്കാണ് ഇതിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുക. കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം വേണ്ടതാണ്. മൂന്ന് വർഷത്തോളം കാർഷിക മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാകാൻ പാടില്ല എന്നൊരു നിബന്ധന കൂടിയുണ്ട്. അതുമാത്രമല്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് അപേക്ഷകൾ വയ്ക്കാം. അതോടൊപ്പം തന്നെ ഒരു റേഷൻ കാർഡിലെ എത്ര അംഗങ്ങൾക്ക് വേണമെങ്കിലും, അതായത് നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള എത്ര അംഗങ്ങൾക്ക് വേണമെങ്കിലും പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയൊന്നും ഉണ്ടാവാൻ പാടില്ല. കാർഷിക മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം. ഇത് പങ്കാളിത്ത പെൻഷൻ രീതി ആയതുകൊണ്ട് തന്നെ നമ്മൾ ചേരുന്ന പ്രായത്തിനനുസരിച്ച് ഒരു അംശാദായമുണ്ട്. അത് എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ അടയ്ക്കേണ്ടതും ആവശ്യമാണ്. കൃത്യമായിട്ട് ലഭിക്കുന്ന ഫോമുകൾ ഓട്ടോ ഡെബിറ്റിംഗ് ഫോം ഉൾപ്പെടെയുണ്ട്. അത് ഫിൽ ചെയ്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസങ്ങളിലും തുക പിൻവലിക്കുന്ന സംവിധാനം ക്രമീകരിക്കുന്നതായിരിക്കും. Kisan Maandhan Yojana എന്ന് പറയുന്ന സ്കീമിൽ പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി അൻപത്തഞ്ച് രൂപയാണ് എല്ലാ മാസവും അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായ വിഹിതം തന്നെ കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കുന്നതായിരിക്കും. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എന്നിരിക്കട്ടെ, അങ്ങനെയാണ് എങ്കിൽ നമ്മൾ അടയ്ക്കേണ്ടത് മാസം തോറും നൂറ് രൂപയാണ്. തുല്യവിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ വീതം നമ്മൾ മാസം തോറും അടയ്ക്കേണ്ടതുണ്ട്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത്. അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപയാണ് സുനിശ്ചിത പെൻഷനായിട്ട് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്നത്. ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ആക്റ്റീവായിട്ടുള്ള mobile number, email I D തുടങ്ങിയ വിശദാംശങ്ങൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഉൾപ്പെടെ Kisan Maandhan Yojana എന്ന് പറയുന്ന സ്കീമുമായിട്ട് പങ്കുവെക്കേണ്ടി വരും. അപേക്ഷ വയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. Kisan Maandhan Yojana രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ I D ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനറേറ്റ് ആകും. ഇത് കൃത്യമായി നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതും ആവശ്യമാണ്. ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ലഭിക്കുന്ന വലിയൊരു കേന്ദ്ര പെൻഷൻ സഹായ പദ്ധതിയാണ് P M Kisan Maandhan Yojana എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.